electric bus നഷ്ടമെന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ വാദത്തെ പിന്തുണച്ച് കെ എസ് ആർ ടി സിയിലെ കോൺഗ്രസ് തൊഴിലാളി സംഘടന ടി ഡി എഫ്. ഒരു ഇലക്ട്രിക് ബസ്സിന് പതിനഞ്ച് വർഷം കൊണ്ട് രണ്ട് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ചെലവാകും. മാനേജ്മെന്റ് നടത്തുന്ന കള്ളക്കളി തെളിഞ്ഞുവെന്നും electric bus K S R T സിയുടെ സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിപ്പിക്കുമെന്നും M Vincent M L A കുറ്റപ്പെടുത്തി.
പതിനഞ്ച് വർഷത്തിനുള്ളിൽ ബാറ്ററിക്ക് മാത്രമായി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ അധികമായി ചെലവഴിക്കണം. അങ്ങനെ വരുമ്പോൾ ബാറ്ററിയും ബസ്സിൻ്റെ വിലയും മാത്രമായി, ഒരു ബസ്സിൻ്റെ വിലയും ബാറ്ററിയും, അതായത് വായ്പയുടെ പലിശയടക്കം അതിൻ്റെ തിരിച്ചടവ് ഉൾപ്പെടെ ബാറ്ററിക്കും ഉൾപ്പെടെ രണ്ട് കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് ഒരു ബസ്സിൻ്റെ വില ഉള്ളത്. ഇവിടെയാണ് മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരു കള്ളക്കളി നമുക്ക് കാണാൻ കഴിയുന്നത്. ചെലവിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കിഫ്ബിക്ക്, നമ്മുടെ പിന്നെ ഈ സ്വിഫ്റ്റ് കമ്പനിക്ക് പോ വരവും ചെലവും മാത്രമാണ് പറയുന്നത്. K S R T C അടയ്ക്കേണ്ടുന്ന കാര്യങ്ങൾ പറയുന്നില്ല. ഇവിടെ നമ്മൾ കാണേണ്ടത് മറ്റൊരു കണക്ക് കൂടിയുണ്ട്. അത് മാനേജ്മെൻറ്റ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ഒരു കിലോമീറ്ററിന് ഇരുപത്തിയഞ്ച് രൂപ വച്ച് K S R T C വാടക അങ്ങോട്ട് ഈ ഇലക്ട്രിക് ബസ്സുകൾക്ക്, ഈ അമ്പത് ബസ്സുകൾക്ക്, സ്വിഫ്റ്റിൻ്റെ എല്ലാ ബസ്സുകളും കൊടുക്കുന്നു. K S R T C ഇരുപത്തിയഞ്ച് രൂപ ഈ ബസ്സുകൾക്ക് അങ്ങോട്ട് വാടക കൊടുക്കുകയാണ്.